ജമ്മും ഖസറും യാത്രക്കാർക്കാണ് എന്നറിയാം. എന്നാൽ ഞാനൊരു ഓപ്പറേഷന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ളുഹറിൻ്റെ സമയമായിരുന്നു. നോർമലായി വരുമ്പോഴേക്കും പുലർച്ചെ 3 മണിയാണ്. അപ്പോൾ ഞാൻ ളുഹറും അസറും ജംആക്കി നിസ്കരിച്ചു. ഇത് അനുവദനീയമാണോ? എൻ്റെ മഗ്‌രിബ്, ഇശ എന്നിവ നിസ്കരിച്ചില്ല. ഇത് ഞാൻ മടക്കി നിസ്കരിക്കേണ്ടതുണ്ടോ എന്നാണ് അവരുടെ ചോദ്യം. ഓപ്പറേഷൻ കഴിഞ്ഞ് ബോധം തിരിച്ചു കിട്ടിയപ്പോഴേക്കും പുലർച്ചെ 3 മണിയാണ് എന്നുകൂടി അദ്ദേഹം ചോദ്യത്തിൽ സൂചിപ്പിക്കുന്നു.
അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് ആഫിയത്ത് നൽകുമാറാകട്ടെ.
ആമീൻ.
അപ്പോൾ ളുഹറും അസ്റും ഏതായിരുന്നാലും ളുഹറിൻ്റെ സമയത്ത് ജമ്മു തഖ്ദീമായി അയാൾക്ക് നമസ്കരിക്കാവുന്നതാണ്.
നിസ്കരിച്ചു.
അതേപോലെ തന്നെ അയാൾ പിന്നീട് ഓപ്പറേഷന് വിധേയനായി അദ്ദേഹത്തിന് ബോധം വരുന്നതും ഒക്കെ ഒരു പുലർച്ചെ 3 മണിക്കാണ്. ഇശാ നമസ്കാരത്തിൻ്റെ സമയം അർദ്ധരാത്രി വരെയാണ്. എന്നാൽ വളരെ ഇത്തരം അവസ്ഥകളിൽ അത് ഫജ്ർ വരെ ആകാം എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹം ആ ഒരവസ്ഥയിൽ ഇഷാഇൻ്റെ സമയത്താണ് ഉള്ളത്. അയാൾക്ക് കഴിയുന്ന രൂപത്തിൽ മഗ്രിബും ഇഷാവും ജമ്മാക്കി നമസ്കരിക്കുകയാണ് അപ്പോൾ ചെയ്യേണ്ടത്. അള്ളാഹു തആല ആലം.
ഇനി അയാൾ മടക്കി നിസ്കരിക്കേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം. അദ്ദേഹം നിസ്കരിച്ചിട്ടില്ല.
കഴിഞ്ഞു പോയൊരു സംഭവത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്.
കുറിച്ചാണ് ചോദ്യം.
അപ്പോൾ ഒരാൾ മറന്നുകൊണ്ടോ, അദ്ദേഹം മറന്നുകൊണ്ടോ അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ടോ നമസ്കരിക്കാത്തതാണ്.
അറിവില്ലായ്മ.
അത് സ്വാഭാവികമായും അദ്ദേഹം അത് മടക്കി നമസ്കരിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ ഒരാൾ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം അത് ഒഴിവാക്കിയതാണ് എങ്കിൽ അത് പിന്നീട് പണ്ഡിതന്മാർക്കിടയിൽ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അറിവില്ലാതെ ചെയ്തു എന്നുകൊണ്ട് അദ്ദേഹം രണ്ട് നമസ്കാരങ്ങൾ ആദ്യം മഗ്‌രിബും പിന്നീട് ഇശാവും നമസ്കരിക്കുകയാണ് ചെയ്യേണ്ടത്.